بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള മുഅ്മിനുകളെ, വിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. റയ്യാൻ എന്ന കവാടത്തിലൂടെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശനം കിട്ടാൻ നമുക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ റമളാനിന്റെ ഓരോ ദിനരാത്രങ്ങൾ കഴിയുകയാണ്. മഗ്ഫിറത്തിന്റെ 10 നമ്മോട് വിട ചൊല്ലാനിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അമലുകൾ കൊണ്ട് റമളാനെ ധന്യമാക്കി സന്തോഷത്തോടു കൂടെ യാത്രയാക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനുകളെ, ഇന്ന് വിശുദ്ധമായ ദീന് നമുക്ക് നൽകുന്ന ഒരു സന്ദേശം മഹാനായ ബുഖാരി ഇമാം റഹിമഹുമുല്ലാ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വരികയാണ്. ജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല, എന്നിട്ട് നബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യു സ്വദഖത്തി അഅളമു അജ്റ, ഏറ്റവും നല്ല വണ്ണമായ കൂലി കിട്ടുന്ന സ്വദഖ ഏതാണ്, ദാനധർമ്മം ഏതാണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻത സ്വദ്ദഖ, നീ സ്വദഖ ചെയ്യലാണ്. വ അൻത സ്വഹീഹുൻ ഷഹീഹുൻ, നിന്റെ അടുത്ത് നല്ല പണമുണ്ട്, പക്ഷെ നീ അറു പിശുക്കനാണ്, നീ പിശുക്കനാണ്, നിന്റെ അടുത്ത് പണവുമുണ്ട്. തഖ്ശൽ ഫഖറ, നീ ദാരിദ്ര്യത്തെ ഭയപ്പെടുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ എൻ്റെ പണം തീരുമോ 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 എന്ന് പേടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വതഅമുലൽ ഗിനാ, ഐശ്വര്യത ഉണ്ടാവാൻ വേണ്ടി ഇനിയും പണമുണ്ടാവണം ഇനിയും പണമുണ്ടാവണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനത്തെ അവസരത്തിൽ നീ പാവങ്ങൾക്ക് വല്ലതും കൊടുക്കലാണ് നല്ല സ്വദഖ. വലാ തുംഹിൽ, അതിനെ നീ താമസിപ്പിക്കരുത്. ഹത്താ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, നിന്റെ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നത് വരെ ആ ധർമ്മം ചെയ്യുന്നതിനെ നീ പിന്തിച്ചു വെക്കാൻ പാടില്ല. ആ സമയത്ത് കുൽത്ത, നീ പറയും. എന്താ പറയുക? അലി ഫുലാനിൻ കഥ, ഇന്നാലിന്ന സ്ഥലത്തുള്ളത് എൻ്റെ ചെറിയ മകൾക്കാണ്. ഓ ഫുലാനിൻ കഥ, ഇന്നാലിനുള്ളത് എൻ്റെ ആൺകുട്ടിക്കാണ് എന്നൊക്കെ നീ ഇങ്ങനെ പറയും. വഖദ് കാനലി ഫുലാനിൻ, നീ അത് പറയേണ്ട ആവശ്യമില്ല, അത് അവർക്ക് തന്നെ ആയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഗതി വരുന്നതിന് മുമ്പ് നീ സ്വതക്ക ചെയ്യലാണ് ഏറ്റവും വണ്ണമായ കൂലിയുള്ള സ്വതക്ക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഈ റമളാനിൽ സാധുക്കളായ മനുഷ്യന്മാരെ കണ്ടറിഞ്ഞുകൊണ്ട് അവരുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ നമ്മൾ തീർത്തു കൊടുക്കേണ്ടവരാണ്. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.